നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. അപ്പം ഇനി എന്താ, തീർത്തു കൊടുത്തില്ലേ മൈറ്റിത്തരം അങ്ങ് തീർത്തു കൊടുത്തില്ലേ? അവരുടെ നാട്ടിലിട്ട് തന്നെ തീർത്തു കൊടുത്തിട്ടുണ്ട്. അത് ദഹിക്കാത്ത ചിലർ സ്വാഭാവികം. ഓസ്ട്രേലിയ എപ്പോൾ ഇന്ത്യയോട് തോറ്റാലും അത് ദഹിക്കാത്ത കുറേ ആളുകളുണ്ട്. ഇന്ത്യയുടെ വിജയം അങ്ങ് ദഹിക്കാത്തവർ അത് കമൻറ്റ് ബോക്സിൽ തുടരും. നമ്മുടെ മാച്ച് റിപ്പോർട്ടിൻ്റെ താഴേക്കത് കാണുന്നുണ്ട്. അവരങ്ങനെ തുടരട്ടെ. അവൾ 2023 വേൾഡ് കപ്പ് ഫൈനലിന് ശേഷം കുറേ കാലങ്ങൾ കടന്നുപോയി. ഇപ്പോൾ അതിന് ശേഷം ICC T20 World Cup നേടി, ചാമ്പ്യൻസ് ട്രോഫി നേടി. ഇതാ ഓസ്ട്രേലിയൻ മണ്ണിലിട്ട് ഈ പരമ്പര അവർക്ക് കിട്ടില്ല എന്നെന്തായാലും ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതൊരു വാണിംഗ് ആണ് ഓസ്ട്രേലിയക്ക്, കൃത്യമായ വാണിംഗ് ആണ്. നമ്മുടെ സ്പിൻ ബൗളേഴ്സിൻ്റെ ഈ ആധിപത്യം ഫെബ്രുവരി മാസത്തിലെ ഇങ്ങ് വാ, ഇവിടെ സബ് കോണ്ടിനെൻറ്റിൽ നടക്കുന്ന ആ T20 world കപ്പിൽ സ്പിന്നേഴ്സിനെതിരെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് ഇതാ കൃത്യമായ വാണിംഗ് തന്നിരിക്കുകയാണ്. ഇന്നത്തെ മത്സരം നമ്മുടെ സ്പിന്നേഴ്സ് ഇങ്ങ് പിടിച്ചെടുത്തു. ഇന്ത്യയുടെ ഇന്നിങ്സ് കഴിയുമ്പോൾ സ്ലൈറ്റ്ലി ലോവർ ടോട്ടലാണെന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായിട്ട് സ്പിന്നർമാർ ഇടപെട്ട് കളി അങ്ങ് തീരുമാനമാക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ കഴയട സ്റ്റേഡിയത്തിൽ 48 റൺസിൻ്റെ വിജയമാണ് നേടിയിരിക്കുന്നത്. T20 ക്രിക്കറ്റിൽ 48 റൺസിൻ്റെ വിജയം എന്നുള്ളത് ചില്ലറ കാര്യമല്ലല്ലോ, ചെറിയ കാര്യമല്ലല്ലോ. കഴിഞ്ഞ മത്സരം 5 വിക്കറ്റാണ് നമ്മൾ ജയിച്ചത്. ഈ മത്സരം 48 റൺസിനാണ് ജയിച്ചത്. പരമ്പര 2-1 മുന്നിലാണ്. ആദ്യ മത്സരത്തിൽ നമ്മൾ മികച്ച രൂപത്തിൽ തുടങ്ങിയതാ, മഴ പെയ്തു പോയി. അല്ലെങ്കിൽ ഈ സീരീസ് തന്നെ ഇപ്പോഴേ നമ്മൾ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഒരു മത്സരം ബാക്കിയുണ്ട്, കാത്തിരിക്കാൻ എന്ത് സംഭവിക്കുമെന്നറിയാൻ വേണ്ടി. ഏതായാലും ഇന്ത്യയുടെ ഓരോ മത്സരങ്ങൾ കഴിയുമ്പോഴും നമ്മൾ വിശദമായ റിവ്യൂ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാറുണ്ട്. ഇത്തവണയും അത് ആവർത്തിക്കുകയാണ്. പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളുടെ നിരീക്ഷണങ്ങളും ക്രിക്കറ്റ് വിദഗ്ധർ പറയുന്നതൊക്കെ റെഫർ ചെയ്ത് നമ്മുടെ അഭിപ്രായങ്ങൾ കൂടി ചേർത്ത് അവതരിപ്പിക്കുന്നതാണ് ഈ റിവ്യൂ വീഡിയോകൾ. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ, വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ, ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റിന് 167 റൺസാണ് അടിച്ചത്. നമുക്ക് വേണ്ടി Gill 46 റൺസ് അടിച്ചു. സ്ലോ ഇന്നിങ്സ് ആയിരുന്നു, പക്ഷേ അത് വളരെ ക്രൂഷ്യലായിരുന്നു എന്ന് കളിക്ക് ശേഷം തെളിഞ്ഞു. അത് നായകൻ സൂര്യ പറയുകയും ചെയ്തു. അഭിഷേകും ഗില്ലും നല്ല രൂപത്തിൽ തന്നെ ബാറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു 200 റൺസിൻ്റെ പിച്ചല്ല എന്ന് അവർക്കറിയാമായിരുന്നു. അതനുസരിച്ച് അവർ ബാറ്റ് ചെയ്തു. ബാറ്റർമാർക്ക് എല്ലാ ക്രെഡിറ്റും കൊടുക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞത് വെറുതെയല്ല. ഗില്ലിൻ്റെ 46 വളരെ ക്രൂഷ്യലായിരുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി എല്ലീസ് ഒരിക്കൽ കൂടി കിടിലൻ ബൗളിംഗ് പ്രകടനം നടത്തിയിട്ടുണ്ട്. സാംബ തിരികെ എത്തി 3 വിക്കറ്റുകൾ എടുത്തിട്ടുമുണ്ട്.
എന്നാൽ ഓസ്ട്രേലിയൻ ഇന്നിങ്സോ ഒരു ഘട്ടത്തിൽ ഒരു വിക്കറ്റിന് 67 എന്ന നിലയിലുണ്ടായിരുന്ന അവർ 119-ന് ഓൾ ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്പിന്നേഴ്സ് കൊടുത്ത പണി ചില്ലറയല്ല. മാർഷ് 30 റൺസ് അടിച്ചു. വാഷിങ്ടൺ വളരെ കിടിലൻ ബൗളിംഗ് നടത്തി. അദ്ദേഹം 3 വിക്കറ്റുകളാണ് പിഴുതെടുത്തത് എന്ന കാര്യം കൂടി ഓർക്കണം. അതിമനോഹരമായിട്ട് അദ്ദേഹം അവസാനമാണ് പന്തെറിയാൻ വന്നത് എന്നുള്ളത് വേറെ കാര്യം. 3 റൺസിന് അദ്ദേഹം 3 വിക്കറ്റുകൾ പിഴുതെടുത്തു. അതുപോലെ 2 ഇമ്പോർട്ടൻ്റ് വിക്കറ്റുകൾ ഡ്യൂബെ എടുത്തെടുത്താണ് കളി ചേഞ്ചായത്. ഏതായാലും 119 അവർ ഓൾ ഔട്ടാക്കുമ്പോൾ നമ്മൾ 48 റൺസിൻ്റെ തകർപ്പൻ ജയം നേടിയിരിക്കുകയാണ്. ഏതായാലും ഗോൾഡ് കോസ്റ്റിലെ ഈ സ്റ്റേഡിയത്തിൽ ഒരു ഹാൻസം 48 റൺ വിക്ടറി. ഗാലറിയിൽ പകുതിയിലധികം ഇന്ത്യക്കാർ അവരൊക്കെ വലിയ ആഘോഷത്തിലേക്ക് പോയ ഒരു മത്സരമാണ് എന്ന് തന്നെ പറയണം. നോക്കുക, 14 ഓവർ കഴിയുമ്പോൾ 121-ന് 2 എന്ന നിലയിലാണ് നമ്മളുണ്ടായിരുന്നത്. ആ സർഫേസിലാണ് ക്യാപ്റ്റൻ Suryakumar Yadav ഒരു ഘട്ടത്തിൽ ഇത് ഒരു സബ് കോണ്ടിനെൻ്റൽ ടൈപ്പ് പിച്ചാണ് എന്നൊക്കെ പറഞ്ഞിരുന്നത്. അവിടെ നമ്മൾ 167 റൺസ് മാത്രമാണ് അടിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കരുതിയത് ഇതൊരു സ്ലൈറ്റ്ലി ലോ ആയിട്ടുള്ള ടാർഗറ്റാണെന്ന് തന്നെയാണ്. ആദം സാംബയാണ് അവർക്ക് കീ ബ്രേക്ക് ത്രൂസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം കളിക്കളത്തിലേക്ക് കുറച്ച് മത്സരങ്ങൾക്ക് ശേഷം ഈ ഒരു മത്സരത്തിലേക്ക് എത്തിയതാണല്ലോ. പിന്നെ എല്ലിസിൻ്റെ മനോഹരമായിട്ടുള്ള ബൗളിങ്ങും നമ്മളെടുത്ത് പറയണം. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം അവർ മറുപടി ബാറ്റിങ് നടത്തുമ്പോൾ റെഗുലർ ഇൻ്റർവെൽസിൽ അവരുടെ വിക്കറ്റുകൾ നമുക്ക് വീഴ്ത്താൻ പറ്റി എന്നുള്ളതാണ്. സോ ഏതായാലും നമ്മുടെ ബൗളർമാർക്ക് കൈയടിക്കണം. Axar Patel 20 റൺസ് മാത്രമാണ് 4 ഓവറിൽ വിട്ടുകൊടുത്തത്. അതിൽ 12 ഡോട്ട് ബോളുകൾ ഉണ്ടായിരുന്നു. ഡ്യൂബെ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ part time military medium pace 2 key വിക്കറ്റുകൾ മാർഷിനെയും ടിം ഡേവിഡിനെയും അദ്ദേഹം പറഞ്ഞു വിടുന്ന കാഴ്ച നമ്മൾ കണ്ടു. വരുൺ ചക്രവർത്തിയുടെ ഇന്നത്തെ ദിവസത്തെ അവസാനത്തെ പന്ത് ഗ്ലെൻ മാക്സ്വെല്ലിനെ മടക്കി വിട്ടു. മാക്സ്വെല്ല് പരിക്കിൽ നിന്ന് മുക്തനായി തിരികെ വന്ന് കളിക്കാനിറങ്ങിയതാണ്. പക്ഷേ ആ ഗൂഗ്ലി പിക്ക് ചെയ്യുന്നതിൽ കംപ്ലീറ്റ്ലി അദ്ദേഹം പരാജയപ്പെട്ടു. വരുൺ ചക്രവർത്തിക്ക് മുന്നിലുള്ള അദ്ദേഹത്തിൻ്റെ കീഴടങ്ങൽ അത് തുടരുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് എക്കാലത്തും ഓർത്ത് വെക്കാവുന്നൊരു വിജയമാണ്. കാരണം ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മണ്ണിലെ അവരുടെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ T20I ടോട്ടലാണിത് എന്ന കാര്യം കൂടി ഓർക്കണം. അപ്പോൾ എങ്ങനെയുണ്ട്? അത് നമുക്ക് തീർച്ചയായിട്ടും ആഘോഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അവരുടെ മണ്ണിലെ അവരുടെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ T20I total 119 our all ഔട്ടാകുമ്പോൾ.
ഓസ്ട്രേലിയ സംബന്ധിച്ചിടത്തോളം മാത്യു ഷോട്ട് അദ്ദേഹത്തിൻ്റെ ഫേവറേറ്റ് ഓപ്പണിംഗ് റോളിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. തുടക്കത്തിൽ അവർ നല്ല രൂപത്തിൽ തന്നെ തുടങ്ങിയിരുന്നു. എന്നാൽ അവരുടെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാക്കിക്കൊണ്ട് നമ്മുടെ ബൗളർമാർ പിന്നീട് മുറുക്കുകയായിരുന്നു. ഏർലി സ്റ്റേജിൽ അവർ ഡൊമിനേറ്റ് ചെയ്തു. പക്ഷേ LBW Axar Patel ഇൻ്റെ പന്തിൽ അദ്ദേഹം LBW ആവുകയായിരുന്നു. Not out decision വന്നു, നമ്മളത് റിവ്യൂ ചെയ്തു, സക്സസ്ഫുൾ ആക്കി എടുക്കുകയായിരുന്നു. അക്സർ അതിന് ശേഷം ജോഷ് ഇംഗ്ലീഷിനെ ബുദ്ധിമുട്ടിക്കുന്നു. അദ്ദേഹം ഒരല്പം റെസ്റ്റി ആയിരുന്നു, കാരണം കുറച്ച് മത്സരങ്ങളിൽ അദ്ദേഹം സൈഡ് ലൈൻഡ് ആയിരുന്നല്ലോ. സോ അദ്ദേഹം ഒരല്പം റെസ്റ്റി ആയിരുന്നു. പിന്നെയാണ് ഡ്യൂബയുടെ ആ ഒരു ഡബിൾ വിക്കറ്റ് നമുക്ക് കാര്യങ്ങൾ അനുകൂലമാക്കുന്ന. Mitchell Marsh അദ്ദേഹം നിന്നാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന കാര്യം വളരെ ഉറപ്പായിരുന്നു. എന്നാൽ ആ ഒരു സ്ലോവർ ഡെലിവറി അതിൽ Mitchell Marsh പുറത്താകുന്ന ഒരു കാഴ്ച, അർഷ്ദീപ് സിംഗിൻ്റെ ആ ഒരു ക്യാച്ച് നമ്മൾ എടുത്തു പറയണം. എക്സലൻറ്റ് റണ്ണിങ് ക്യാച്ചാണ് അദ്ദേഹം ബൗണ്ടറിയിൽ എടുത്തത്. അവിടെ ഓസ്ട്രേലിയ വീണ് തുടങ്ങുകയാണ്. പിന്നെ Tim David ഒരു കലക്കൻ സിക്സർ അടിക്കുന്നു ഡ്യൂബയെ. തൊട്ടു പിന്നാലെ ഡ്യൂബെ റിവഞ്ചും എടുക്കുന്നു. ആ ഒരു ഷോർട്ട് ബോൾ അദ്ദേഹം എറിയുന്നു. Tim David ആ ഒരു ഷോട്ടിലേക്ക് പോകുമ്പോൾ ആ പുൾ ഷോട്ട് ഒരല്പം ഹറീഡായിട്ടെടുത്തു, അത് എഡ്ജ് കൊള്ളുന്നു, കവറിൽ അദ്ദേഹം ഔട്ടായി, ക്യാച്ചായിട്ട് അദ്ദേഹം പുറത്തേക്ക് പോകുന്നു. ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഘട്ടത്തിൽ ഗ്ലെൻ മാക്സ്വെൽ വന്ന് ടീമിനെ രക്ഷപ്പെടുത്തുമെന്ന് ആരെങ്കിലും കരുതിയിരുന്നെങ്കിൽ അവിടെയും പണി കൊടുക്കുന്ന കാഴ്ച, വരുൺ ചക്രവർത്തി അദ്ദേഹത്തെ പറഞ്ഞു വിടുന്നു. സോ നമ്മുടെ സ്പിന്നേഴ്സ് ഇവിടെ ആധിപത്യം പുലർത്തിയിട്ടുണ്ടെങ്കിൽ അത് ഓസ്ട്രേലിയക്കൊരു മുന്നറിയിപ്പാണ്. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ് അടുത്ത T20 world cup നടക്കുന്നത്. അവിടെ അവർക്ക് കാര്യങ്ങൾ എളുപ്പമാവില്ല എന്നുള്ള മുന്നറിയിപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അവസാനം നമ്മുടെ വാഷിങ്ടൺ സുന്ദർ, അദ്ദേഹത്തിന് ഏറ്റവും ഒടുവിലാണ് ബോൾ കൊടുക്കുന്നത്. കളിയങ്ങ് തീരുമാനമാക്കി കൊടുക്കുന്നു. ആദ്യം സ്റ്റോയിനിസ്, അവർക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷ ബാക്കിയുണ്ടെങ്കിൽ സ്റ്റോയിനിസാണ്. സ്റ്റോയിനിസിനെ പറഞ്ഞു വിടുന്നു. തൊട്ടടുത്ത പന്തിൽ അടുത്ത വിക്കറ്റും എടുക്കുന്നു. അങ്ങനെ ഹാട്രിക് ബോൾ എറിയുന്നു. അവസാനം വിക്കറ്റ് കൂടി സാമ്പയുടെ അടി ക്യാച്ചായി അവിടെ തീരുന്നു. അതിന് മുമ്പ് ഒരു ക്യാച്ച് Gill വിടുന്നുണ്ട് തൊട്ട് മുമ്പത്തെ ബോളിൽ. വീണ്ടും അടുത്ത ബോളിൽ ക്യാച്ച് എടുത്ത് കളി തീരുമാനമാക്കുകയാണ്. 3 റൺസിന് 3 വിക്കറ്റ് എടുത്ത് വാഷിങ്ടൺ സുന്ദർ. കഴിഞ്ഞ കളിയിൽ അദ്ദേഹത്തെ എറിയിക്കാതിരുന്നതൊക്കെ വലിയ ചർച്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ അദ്ദേഹം എറിയുന്നു, അദ്ദേഹം വിക്കറ്റുകൾ വീഴ്ത്തുന്നു. സോ വളരെ വളരെ മികച്ച രൂപത്തിൽ തന്നെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തിരിക്കുന്നു. ഇന്ത്യയുടെ ബാറ്റിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ Abhishek Sharma യും Gill ഉം ചേർന്നുകൊണ്ടുള്ള തുടക്കം, അത് സ്വാഭാവികമായിട്ടും നല്ലൊരു തുടക്കം എന്നുള്ള ഫീലിംഗാണ് ആദ്യം ഉണ്ടാകുന്നത്. 56 റൺസിന് വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെ നമ്മൾ ടീം മുന്നോട്ട് പോവുകയാണ് 7-ാമത്തെ ഓവറിൽ. അവിടെയാണ് പിന്നീട് വിക്കറ്റുകൾ അവർ വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. അഭിഷേക് പുറത്താകുന്നു സാംബയുടെ ബോളിൽ. സാംബ പിന്നീട് അദ്ദേഹത്തിന് ബോൾ കൊടുക്കുമ്പോഴൊക്കെ അദ്ദേഹം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. 13-ാമത്തെ ഓവറിൽ Suryakumar Yadav 2 സിക്സറുകൾ പറത്തുന്നുണ്ടെങ്കിലും സൂര്യക്ക് അധികം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ആ ഒരു Tim David ഡീപ്പിൽ ക്യാച്ച് എടുക്കുന്നു. എന്നിട്ട് ആ ഒരു സ്പെഷ്യൽ സെലിബ്രേഷനൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ സാംബ അദ്ദേഹത്തിൻ്റെ ഫൈനൽ ഓവർ എറിയാൻ വേണ്ടി 17-ാമത്തെ ഓവറിൽ വരുന്നു. അദ്ദേഹം നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. Tilak Varma അദ്ദേഹം ഈ രൂപത്തിൽ ഇംഗ്ലീഷിൻ്റെ കയ്യിലേക്ക് പോകുന്നു. Then Australia Jitesh ശർമ്മയ്ക്ക് എതിരെയുള്ള LBW successfully review ചെയ്യുന്നു. India അവിടെ തീർന്നു നമ്മുടെ ഇന്നിങ്സ് എന്ന് കരുതിയതാണ്. ഏതായാലും അവസാന ഓവറിൽ സിക്സറും ഫോറും ഒക്കെ അടിച്ച് നമുക്ക് Axar Patel കുറച്ച് റണ്ണ് നൽകുന്നുണ്ട്. എന്നാൽ അതും മതിയാവില്ലേ എന്ന തോന്നൽ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഇവിടെ ഒരാളുടെ കാര്യം കൂടി നമ്മൾ എടുത്ത് പറയേണ്ടതുണ്ട്. അത് എല്ലിസിൻ്റെ കാര്യമാണ്. എല്ലിസ് അതിമനോഹരമായിട്ട് തന്നെ പന്തെറിഞ്ഞിട്ടുണ്ട്. ഈ ഫോർമാറ്റിൽ എല്ലിസ് മനോഹരമായിട്ട് പന്തെറിയുക എന്നുള്ളത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. എന്നാൽ പോലും ഇന്നത്തെ ദിവസത്തെ അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് ഒരു സ്പെഷ്യൽ കയ്യടി അർഹിക്കുന്നുണ്ട്. 4 ഓവറിൽ വെറും 21 റൺസ് മാത്രം വിട്ടുകൊടുത്ത അദ്ദേഹം 3 വിക്കറ്റുകൾ പിഴുതെടുക്കാറുണ്ടായത്. ഏതായാലും ഈ മത്സരം നമ്മൾ 48 റൺസിൻ്റെ തകർപ്പൻ ജയം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. അപ്പോൾ വളരെ പെട്ടെന്ന് നമ്മൾ സ്കോർ കാർഡൊന്ന് നോക്കി വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത India നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റ് 167 റൺസ് എടുക്കുന്നു. Abhishek Sharma യും Gill ഉം ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് 56 റൺസ് വരെ പോവുകയുണ്ടായി. 7-ാമത്തെ ഓവറിലാണ് ഔട്ടാകുന്നത്. 21 പന്തിൽ നിന്ന് 28 റൺസാണ് Abhishek Sharma അടിച്ചത്. Shubman Gill 39 പന്തിൽ നിന്ന് 46 റൺസ് അടിച്ചു. അത് വളരെ ക്രൂഷ്യലായിട്ട് മാറുകയും ചെയ്തു. എല്ലീസ് Shivam Dube യെ മടക്കി വിട്ടു. 18 പന്തിൽ 22 റൺസായിരുന്നു അദ്ദേഹത്തിൻ്റെ സംഭാവന. പിന്നെ Suryakumar Yadav 10 പന്തുകളിൽ നിന്ന് 2 സിക്സറുകളുടെ സഹായത്തോടെ 20 റൺസാണ് അടിച്ചത്. Tilak Varma 6 പന്തിൽ നിന്ന് 5 റൺസ് അടിച്ചു, സാംബ മടക്കി വിട്ടു. ജിതേഷ് ശർമ്മ 4 പന്തിൽ നിന്ന് 3 റൺസ് അടിച്ചു, സാംബ മടക്കി വിട്ടു. അപ്പോൾ സാംബ ശരിക്കും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. വാഷിങ്ടൺ സുന്ദർ 7 പന്തിൽ നിന്ന് 12 റൺസാണ് അടിച്ചത്, എല്ലിസാണ് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടത്. Axar Patel 11 പന്തിൽ നിന്ന് 21 റൺസുമായിട്ട് വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു സംഭാവന അവസാനം നൽകുകയുണ്ടായി. അർഷ്ദീപ് ഡക്കായി, വരുൺ ചക്രവർത്തി ഒരു റൺസുമായിട്ട് പുറത്താകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് നഥാൻ എല്ലിസിൻ്റെ ബൗളിംഗ് ആണ്. 4 ഓവറിൽ 21 റൺസിനും അദ്ദേഹം 3 വിക്കറ്റ് എടുത്തു. അപ്പം സാംബ 4 ഓവറിൽ 45 റൺസ് വിട്ടുകൊടുത്തു. പക്ഷേ 3 വിക്കറ്റുകൾ അദ്ദേഹവും പിഴുതിയിരുന്നു. സ്റ്റോയിനിസ് ഒരു വിക്കറ്റ് എടുത്തപ്പോൾ സാവിയർ ബാറ്റ്ലെറ്റ് ഒരു വിക്കറ്റ് എടുത്തു. ഇന്ത്യയുടെ മറുപടി, ഇന്ത്യയുടെ ഈ ഒരു സ്കോറിന് മറുപടി അവരെന്ത് ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കിയത്. വളരെ മികച്ച രൂപത്തിൽ തന്നെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 5-ാമത്തെ ഓവറിൽ ഒരു 37 റൺസിലെത്തി നിൽക്കുകയാണ്. മാത്യു ഷോട്ട് പുറത്താവുന്ന 19 പന്തിൽ നിന്ന് 25 റൺസാണ് അദ്ദേഹം അടിച്ചിരുന്നത്. Josh Inglis ഇനെ 12 റൺസിന് മടക്കി വിടുന്നു പട്ടേൽ. അതുപോലെ തന്നെ Tim David 9 പന്തുകളിൽ നിന്ന് 14 റൺസാണ് അടിക്കുന്നത്. ദ്യൂബയാണ് വിക്കറ്റ് എടുക്കുന്നത്. Mitchell Marsh ദ്യൂബയുടെ മറ്റൊരു ഇര അദ്ദേഹമായിരുന്നു. 24 പന്തിൽ നിന്ന് 30 റൺസാണ് അദ്ദേഹം സംഭാവന ചെയ്തത്. ജോഷ് ഫിലിപ്പ് 10 റൺസുമായിട്ട് മടങ്ങി. മാർക്കസ് സ്റ്റോയിനിസിനെ വാഷിംഗ്ടൺ സുന്ദർ LBWയിൽ കുരുക്കിയായിരുന്നു അവസാനം. 19 പന്തിൽ നിന്ന് 17 റൺസാണ് അദ്ദേഹത്തിന്റെ സംഭാവന. വരുൺ ചക്രവർത്തി ഗ്ലെൻ മാക്സ്വെലിനെ ബൗൾഡാക്കി വിട്ടു. 4 പന്തിൽ നിന്ന് 2 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന്റെ സംഭാവന. ഡോർഷിസ് 7 പന്തിൽ നിന്ന് 5 റൺസ് Bhumrah ബൗൾഡാക്കി വിട്ടു. ബാറ്റ്ലറ്റ് ഡക്കായി. വാഷിംഗ്ടൺ സുന്ദർ റിട്ടേൺ ക്യാച്ച് എടുത്തതാണ്. നാഥാൻ എല്ലിസ് 2 റൺസുമായിട്ട് പുറത്താകുന്നു. സാംബ ഒടുവിൽ അടിക്കാനുള്ള ശ്രമം വാഷിംഗ്ടൺ സുന്ദറിന്റെ ബോളിൽ Gill പിടിച്ച് പുറത്തായി. സോ ഇന്ത്യയുടെ ബൗളർമാരെല്ലാവരും നല്ല രൂപത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അർഷ്ദീപ് 3 ഓവറിൽ 22 റൺസിന് ഒരു വിക്കറ്റ്. Bhumrah 4 ഓവറിൽ 27 റൺസ് മാത്രം വിട്ടുകൊടുത്തു, ഒരു വിക്കറ്റ്. വരുൺ 4 ഓവറിൽ 26 റൺസിന് ഒരു വിക്കറ്റ്. അക്സർ 4 ഓവറിൽ 20 റൺസ് മാത്രമേ വിട്ടുകൊടുത്തുള്ളൂ, 2 വിക്കറ്റ്. അദ്ദേഹമാണ് player of the match. Shivam Dube 2 ഓവറിൽ 20 റൺസിന് 2 വിക്കറ്റ്. വാഷിംഗ്ടൺ സുന്ദർ 1.2 ഓവറുകളിൽ 3 റൺസിന് 3 വിക്കറ്റ്. യെസ്, അക്ഷരാർത്ഥത്തിൽ അവിടെ ഓസ്ട്രേലിയയെ അങ്ങ് തീർക്കുകയാണ് നമ്മൾ ചെയ്തത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.